എല്ലാവർക്കും നമസ്കാരം. കേരളം ചരിത്രം എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേരളത്തിന്റെ സുവർണ ചരിത്രത്തിലേക്ക് ഒരു യാത്ര പോകാൻ ഒരുങ്ങുകയാണ്, പ്രത്യേകിച്ച് ചേര രാജാക്കന്മാരുടെ കാലഘട്ടത്തിലേക്ക്. കേരളത്തിന്റെ ചരിത്രം എന്നും കൗതുകകരമാണ്. അതിൽ ചേര രാജാക്കന്മാർക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. സംഘകാലം മുതലുള്ള ചരിത്രരേഖകളിൽ ചേരന്മാരെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. ഇന്നത്തെ തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും ചില ഭാഗങ്ങൾ ഉൾപ്പെട്ടതായിരുന്നു അവരുടെ സാമ്രാജ്യം. ചേരന്മാരുടെ ഉദ്ഭവത്തെക്കുറിച്ച് പല സിദ്ധാന്തങ്ങളുമുണ്ട്. അതിൽ മിക്കതും ചേരന്മാർ ദ്രാവിഡ വംശജർ ആയിരുന്നു എന്നാണ് പറയുന്നത്. സംഘകാല കൃതികളായ പതിറ്റുപത്ത്, അകനാനൂർ, പുറനാനൂർ എന്നിവയിൽ ചേരന്മാരെക്കുറിച്ചുള്ള വിശദമായ വിവരണങ്ങൾ കാണാം. വഞ്ചി എന്ന നഗരം ആയിരുന്നു അവരുടെ തലസ്ഥാനം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ഇന്നത്തെ കരുവൂർ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ ആയിരിക്കാം എന്നും പല ചരിത്രകാരന്മാരും പറയുന്നു. ചേര രാജാക്കന്മാരിൽ പലരും പ്രശസ്തരാണ്. ഉദിയൻ ചേരലാതൻ, നെടും ചേരലാതൻ, ചേരൻ ചെങ്കുട്ടുവൻ എന്നിവർ പ്രധാനികളാണ്. ഇവരിൽ ചേരൻ ചെങ്കുട്ടുവൻ കണ്ണകി ആരാധനയുമായി ബന്ധപ്പെട്ട പത്തിനി പൂജ ആരംഭിച്ചതായി ചില ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു. കടൽ വഴിയുള്ള വ്യാപാരത്തിൽ ഇവർക്ക് വലിയ സ്വാധീനം ഉണ്ടായിരുന്നു. റോമാക്കാരുമായി വരെ അവർക്ക് വ്യാപാരബന്ധങ്ങൾ ഉണ്ടായിരുന്നു. ചേരന്മാരുടെ കാലഘട്ടം കേരളത്തിന്റെ സാമൂഹികവും സാംസ്കാരികവുമായ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ചു. ഇക്കാലയളവിൽ സാഹിത്യം, കല, വാസ്തുവിദ്യ എന്നിവയ്ക്ക് വലിയ പ്രാധാന്യം ലഭിച്ചു. സുഗന്ധദ്രവ്യങ്ങൾ, മുത്ത്, രത്നങ്ങൾ എന്നിവയുടെ വ്യാപാരത്തിലൂടെ ഇവർ വലിയ സാമ്പത്തിക ശക്തി നേടി. മുസിരിസ് അഥവാ കൊടുങ്ങല്ലൂർ ഒരു പ്രധാന തുറമുഖമായിരുന്നു. ചേര സാമ്രാജ്യത്തിന്റെ പതനത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളുമുണ്ട്. മറ്റ് ദക്ഷിണേന്ത്യൻ ശക്തികളുമായുള്ള നിരന്തരമായ യുദ്ധങ്ങൾ, ആഭ്യന്തര കലഹങ്ങൾ എന്നിവയെല്ലാം ഒരു പരിധിവരെ ഇതിന് കാരണമായി. എന്നിരുന്നാലും ചേരന്മാർ കേരളത്തിന്റെ ചരിത്രത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ചു. അവരുടെ ഭരണസംവിധാനം, വ്യാപാരബന്ധങ്ങൾ, സാംസ്കാരിക സംഭാവനകൾ എന്നിവയെല്ലാം പിൻകാല കേരളത്തിന്റെ വളർച്ചയ്ക്ക് വലിയ അടിത്തറയിട്ടു. അപ്പോൾ ഇതാണ് ചേരന്മാരെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം. കേരളത്തിന്റെ സമ്പന്നമായ ഭൂതകാലത്തെക്കുറിച്ചുള്ള പുതിയ അറിവ് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് കരുതുന്നു. ഇങ്ങനെയുള്ള കൂടുതൽ ചരിത്രപരമായ വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു ചരിത്ര വിഷയവുമായി വീണ്ടും കാണാം.